ഇന്ന് നമുക്ക് ഒരു അടിപൊളി pazhampori ഉണ്ടാക്കിയാലോ? നമ്മുടെ സാധാ pazhampori അല്ല കേട്ടോ, ഇത് ആള് വേറെയാണേ. പുറം ഭയങ്കര ക്രിസ്പിയും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റുമായിട്ടുള്ള ഒരു അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫാനായി മാറും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രം നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരകിയത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറേ നേരമൊന്നും വറുക്കേണ്ട ആവശ്യമല്ല കേട്ടോ. ഈ ഒരു തേങ്ങയ്ക്ക് ചെറിയൊരു നനവുണ്ടാവില്ലേ, ആ ഒരു നനവൊന്ന് മാറി ഒന്ന് ഡ്രൈ ആവുന്നത് വരെ മാത്രം നമുക്കൊന്ന് വറുത്തെടുത്താൽ മതിയേ. കളറൊന്നും നമുക്ക് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് അത്രയൊക്കെ മതിയാകും. ഇനി നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ. അപ്പം അത് ഒരു ഭാഗത്ത് ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് റെഡിയാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് അരിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം മധുരം വേണോ ആ ഒരു രീതിയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പഴംപൊരിക്ക് ഭയങ്കര ഒരു വേറൊരു ടേസ്റ്റാണ്, നമ്മളൊരു കഴിക്കാത്ത ഭയങ്കര ഒരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഇനിയിപ്പം വാനില എസൻസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഏലക്ക പൊടിച്ചതിട്ടാലും മതി. എന്നാലും വാനില എസൻസ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതന്നെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുമേ. ഇനി നമുക്ക് കുറച്ചീച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ കുറച്ചും കൂടെ നല്ലോണം ഒന്ന് പൊന്തി വരും കേട്ടോ. അപ്പം കുറച്ചൊരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഭയങ്കര കട്ടിയാവരുത്, ഭയങ്കര ലൂസും ആവരുത് കേട്ടോ. നമ്മൾ ആ തേങ്ങയിൽ കോട്ട് ചെയ്തെടുക്കുന്നതിനും കൊണ്ട് ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു മൈദ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ലൂസും ആയി പോകരുത്, എന്നാൽ ഭയങ്കര കട്ടിയാവരുത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമ്മൾ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിക്ക് ഇങ്ങനെ ഒഴിച്ചാൽ അങ്ങനെ പോകുന്ന ഒരു രീതിക്കാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഞാനൊരു 3 എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ നടുവിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പഴം ഉണ്ടല്ലോ, ഞാനൊരു 6 പീസായിട്ടാണ് കേട്ടോ പിന്നെ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ നീളത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പം ഒരു വെറൈറ്റി ഷേപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ കുറച്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. സാധാരണ pazhamporiക്ക് നമ്മൾ കട്ട് ചെയ്യുന്നത് പോലെയല്ല കേട്ടോ, ഞാനിങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് തന്നെ അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു കനത്തിൽ കേട്ടോ, ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ആക്കി വെച്ചിട്ടുള്ള ആ മാവുണ്ടല്ലോ, അതിലേക്ക് ഈ പഴമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ പഴം ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അതിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കണം. മാവിൽ മുക്കുക, എന്നിട്ട് നമ്മളുടെ തേങ്ങയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ തേങ്ങ ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ബ്രെഡ് ക്രംസ് എടുത്താലും മതി. പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് നമ്മൾ തേങ്ങയിലാക്കുമ്പോഴാട്ടോ. ബ്രെഡ് ക്രംസിൽ നമ്മൾ ചിലപ്പോൾ ഇതിന് മുമ്പൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടാകും, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഏകദേശം അറിയാം. പക്ഷേ ഈ ഒരു തേങ്ങയിലാക്കുമ്പോൾ വേറൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പഴം എടുക്കുമ്പോൾ കുറച്ച് നല്ല പഴുത്ത പഴം എടുക്കാൻ നോക്കുക. അതേമാതിരി തേങ്ങ നല്ലോണം വറുത്ത് പോവാണ്ട് നോക്കുക കേട്ടോ. പിന്നെ കയ്യിൽ ഡെസിഗ്നേറ്റ് കോക്കനട്ട് ഉണ്ടാവുമല്ലോ, മറ്റേ ആ പൊടി പൊടി വാങ്ങാൻ കിട്ടുന്ന അതുണ്ടെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടെ ബെറ്റർ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്ത പോലെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ pazhampori ഇതവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് pazhampori പൊരിക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷേ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാൽ ആണ്, കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഇനി വരുന്ന റമദാനിലൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കും വേണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.